ഇന്ന് ബലിപെരുന്നാൾ രാത്രിയാണ്. ഇഷ്ടപ്പെട്ട ഒരു പ്രവാചകൻ്റെ സമർപ്പണത്തിൻ്റെ ആഴമറിയാൻ സ്വന്തം മകനെ ബലിയായി ചോദിക്കുകയും ഒടുവിൽ തൃപ്തിപ്പെട്ട് പൂർണ്ണ സന്തോഷത്തോടെ മടക്കി നൽകിയതിൻ്റെ ഓർമ്മ പുതുക്കുന്ന മനോഹരമായ ഈ രാത്രി. ചിലരെങ്കിലും പറയാറുണ്ട് ദൈവം ബലി ചോദിച്ചു എന്നൊക്കെ. സത്യത്തിൽ ഈ മനുഷ്യൻ്റെ ബലി ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഗസയിലെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മനുഷ്യർ അധികാരത്തിനു വേണ്ടി വൈരാഗ്യം തീർക്കാൻ വംശീയത എല്ലാ അർത്ഥത്തിലും അതിൻ്റെ പൂർണ്ണ താണ്ഡവമാടുന്നതിൻ്റെ ആ ആരവവും സങ്കടവും കരച്ചിലും ഒക്കെ നിറഞ്ഞ ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കൂടിയാണ് ബലിപെരുന്നാൾ കടന്നു പോകുന്നത്. ഈ ബലിപെരുന്നാൾ രാത്രിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ലോകത്തെ കിടുകിടാ വിറപ്പിച്ച, ചില കാര്യങ്ങൾ ഉറക്കെ പറഞ്ഞ, സാമ്രാജ്യത്വത്തോട് ഗർജിച്ച ഒരു മനുഷ്യനെ എല്ലാ അർത്ഥത്തിലും ഭീരുവായി കരുതി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ ഒരു രാത്രി കൂടിയാണ് ഈ രാത്രി. ബലിപെരുന്നാൾ ഓർക്കുമ്പോൾ ആ ഓർമ്മകൾ എങ്ങനെ മറക്കാനാവും? അതുകൂടി ഓർത്തു വെക്കുകയും ചേർത്ത് വെക്കുകയും ഒക്കെ ചെയ്യുന്നതോടുകൂടിയാണ് ഈ ബലിപെരുന്നാളിൻ്റെ സന്തോഷം ആഘോഷിക്കുമ്പോഴും അത് ബലിയായി നൽകിയ മനുഷ്യരെ കൂടി ഓർക്കുകയും അവരെ കൂടി കരുതുകയും ചെയ്യേണ്ടി വരുന്നത്.
فلا تقدر لا أنت ولا أبوك يجيبني إلى مكان مثل هذا. هو أنت أنت مرعب. اقعد اقعد، أنت المرعب.